വള്ളികുന്നം ലയൺസ് ക്ലബ്ബിൽ ഓണാഘോഷം നടത്തി. ഓണസദ്യ, വിവിധ കലാപരിപാടികൾ എന്നിവയും നടന്നു.
വള്ളികുന്നം ലയൺസ് ക്ലബ്ബിൽ ഓണാഘോഷം നടത്തി. ക്ലബ്ബ് അംഗമായ അജയകുമാറിന്റെ വസതിയിലാണ് ഓണാഘോഷ പരിപാടി സംഘടിപ്പിച്ചത്. ക്ലബ്ബ് പ്രസിഡന്റ് അജിത് കുമാർ അധ്യക്ഷത വഹിച്ചു. ക്ലബ്ബ് അഡ്മിനിസ്ട്രേറ്റർ വിജയൻ നായർ സ്വാഗതം പറഞ്ഞു. സെക്രട്ടറി അശോകൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ അനിൽകുമാർ നന്ദി അറിയിച്ചു. PDG വിസിറ്റും ഇതോടനുബന്ധിച്ച് നടത്തി.
പിന്നെ നമുക്കറിയാം, മഹാബലിയുടെ ആ ഒരു കാലത്തെക്കുറിച്ചുള്ള ഓർമ്മകളാണ് നമുക്ക് ഓണത്തിനുള്ളത്. ഒരുപാട് നമ്മുടെ കുട്ടിക്കാലമൊക്കെ ഓർമ്മ വരും. നമ്മൾ പന്ത് കളിച്ചതും നമ്മളെ പിന്നെ കുസൃതി കാട്ടിയതും ഒക്കെ ആയിട്ടുള്ള ആ ചിന്തകളാണ് നമ്മളെ ആ ഒരുപാട് ഓർമ്മകൾ നമുക്ക് തരിക. അപ്പൊ ഈ പിന്നെ നാട്ടിൻപുറത്ത് വിളവെടുപ്പ് കാലമാണ് നമ്മുടെ ഓണത്തിന്റെ ഉത്സവകാലമായിട്ട് നമ്മുടെ മനസ്സിൽ ഓടിയത്. നിറവിന്റെയും സമൃദ്ധിയുടെയും സമ്പത്തിന്റെയും ഒക്കെ കാലഘട്ടമാണ് ഈ പിന്നെ കർക്കിടകം കഴിഞ്ഞ് വരുന്ന.
അനിൽകുമാർ, ബിജു, ഡോക്ടർ രവികുമാർ കല്യാണിശ്ശേരിൽ എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. സോഡിയാക് അജയനെയും കുടുംബത്തെയും ബാഡ്ജ് നൽകി സ്വീകരിച്ചു. ഓണസദ്യ, വിവിധ കലാപരിപാടികൾ എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി.
I will abide by the Lions Code of Ethics, by the Lions Code of Ethics, and contribute my share to the programs of my club, district and Lions Clubs International. നമുക്കൊരു ശക്തമായ വിഷൻ ഉണ്ട്, to be the global leader in community and humanitarian service. Community and humanitarian സർവീസിൽ ഗ്ലോബൽ ലീഡർ ആവുക എന്നുള്ളതാണ് ലയൺസ് ക്ലബ്സ് ഇന്റർനാഷണലിന്റെ വിഷൻ. ആ വിഷൻ അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഓരോ ക്ലബും ഓരോ സർവീസ് പ്രോജക്റ്റ് എടുത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ജനഗണ മംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ. ജയ ഹേ, ജയ ഹേ, ജയ ഹേ, ജയ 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 ഹേ.
News bureau, Vallikunnam.